എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പഠിച്ചു എങ്ങനെ ഔട്ട്ലൈൻ ഇടാം, ഗ്രിഡ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഔട്ട്ലൈൻ ഇടാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് പാർട്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ഡോംസ് എന്ന കളർ പെൻസിലാണ്. അപ്പോൾ നമ്മുടെ യൂസ് ചെയ്യുന്നത് യെല്ലോ ഷെയ്ഡാണ്. ഫസ്റ്റ് നമ്മൾ ഹെയറിനായിട്ടായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നത് യെല്ലോ ഷെയ്ഡാണ്. ഇവിടെ 24 ഷെയ്ഡ് അടങ്ങുന്ന ഡോംസ് എന്നൊരു കളർ പെൻസിൽ സെറ്റാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ 120 റുപ്പീസ് വരുന്ന ഒരു കളർ പെൻസിലാണ്, നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ റെഫറൻസ് പിക്ചറിൽ നോക്കുക, ഇവിടെ നമുക്ക് ലൈറ്റ്നെസ് എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെ നമുക്ക് ഇവിടെ യെല്ലോ ഷെയ്ഡ് കൊടുക്കുക, ബാക്കി ഷെയ്ഡ് നമുക്ക് ബ്ലൂ ഷെയ്ഡ് കൊടുക്കാം. നമ്മൾ ഫസ്റ്റായിട്ട് ഇവിടെ എവിടേക്കാണോ ലൈറ്റ്നെസ് ഉള്ളത്, എവിടേക്കാണോ ഡാർക്ക്നെസ് ഉള്ളത്, നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ റെഫറൻസ് പിക്ചർ നോക്കിയിട്ട് നമ്മൾ ഒബ്സർവേഷൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ കളർ ഷെയ്ഡിങ് കൊടുക്കുക. അപ്പം നോക്കുക, ഹെയറിൻ്റെ ഏതൊക്കെ ഭാഗത്താണ് ലൈറ്റ് ഉള്ളത്, എവിടേക്കാണ് ഡാർക്ക് ഉള്ളത് നമ്മൾ നോക്കുക. നോക്കിയതിന് ശേഷം മാത്രം നമ്മളിവിടെ കളർ അപ്ലൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഔട്ട്ലൈൻ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് ലെയറായിട്ട് ഇവിടെ കൊടുക്കുന്നത് നമ്മൾ ഒരു യെല്ലോ സെക്കൻഡ് യെല്ലോ കൊടുക്കുകയാണ്. നമ്മളെ ഡോംസിൻ്റെ കളർ സെറ്റിൽ നമുക്ക് കിട്ടും. യെല്ലോ കഴിഞ്ഞിട്ട് കുറച്ച് ഡാർക്കർ യെല്ലോ ഷെയ്ഡ് കിട്ടും. ആ ഒരു ഷെയ്ഡാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ എപ്പോഴും അടുത്തടുത്തായിട്ട് വേണം നമ്മൾ ലെയറായിട്ട് നമ്മൾ അടുത്തടുത്ത് വളരെ സാവധാനം നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ നോക്കുക, ശ്രദ്ധിച്ച് നിങ്ങൾ ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ ഹെയറിൻ്റെ ഡ്രോയിങ് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മൾ അടുത്തടുത്തായിട്ട് നല്ല പതുക്കെ വളരെ സാവധാനം നമ്മൾ ഷെയ്ഡ് ചെയ്യുക. പിടിക്കുന്ന ആ ഒരു ആംഗിൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ എങ്ങനെയാണോ പെൻസിൽ പിടിക്കുന്നത് അതേ ലെവലിൽ നിങ്ങൾ പിടിക്കാൻ ശ്രമിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ അടുത്തടുത്തായിട്ട് നമ്മൾ പതുക്കെ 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 നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും ഷാർപ്പ് ചെയ്തിട്ട് വേണം, നമ്മൾ പെൻസിൽ എപ്പോഴും നമ്മൾ ഷാർപ്പ് ചെയ്തെടുക്കുക. ഷാർപ്പ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ ഷെയ്ഡ് ചെയ്യുക. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ നമ്മളെ ടിപ്പൊക്കെ നല്ല ഷാർപ്പാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ അടുത്തടുത്തായിട്ട് ഞാനിവിടെ ഷെയ്ഡ് എടുക്കുകയാണ്. ഇത് കുറച്ച് നല്ല ലോങ് വീഡിയോ ആണ്, പക്ഷെ നിങ്ങൾക്ക് എങ്ങനെ ഒരു ഹെയർ ഡ്രോ ചെയ്യാം എന്ന ഒരു tutorial നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഹെയർ വരച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഞാനിവിടെ അടുത്തടുത്തായിട്ട് സ്ട്രോക്ക് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ഡാർക്ക് യെല്ലോ വെച്ചിട്ട് ഞാനിവിടെ ലെയറായിട്ട് നമ്മളൊരു ഷെയ്ഡ് എടുക്കുകയാണ്. ഫസ്റ്റ് ലെയർ ഞാനിവിടെ അപ്ലൈ ചെയ്യുകയാണ്. ഫുള്ളായിട്ട് ഹെയറിൻ്റെ ഫുൾ ഭാഗം ഞാനിവിടെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതും സ്ട്രോക്ക് നമ്മളെപ്പോഴും അടുത്തടുത്ത് ചെയ്യുക, വളരെ സമയമെടുത്തിട്ട് വളരെ സാവധാനം നമ്മൾ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്കൊരു അടിപൊളി റിസൾട്ട് കിട്ടുകയുള്ളൂ. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഞാനിവിടെ ഫുള്ളായിട്ട് ഞാനിവിടെ ഫസ്റ്റ് ലെയറായിട്ട് ഞാനിവിടെ യെല്ലോ ഡാർക്ക് ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും അപ്ലൈ ചെയ്യുക, എന്നാലും നിങ്ങൾക്ക് ഒരു നല്ലൊരു റിയലിസ്റ്റിക് ലുക്കായുള്ള ഹെയറിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഞാനിവിടെ ഓരോ ഹെയറിൻ്റെ ഓരോ പോർഷൻസ് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഞാനിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയറാണ്, ഫസ്റ്റ് കളർ പെൻസിൽ ഷെയ്ഡാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഞാനിവിടെ ഫസ്റ്റ് ലെയറായിട്ട് ഞാനിവിടെ വളരെ സാവധാനം ഓരോ പോർഷൻസും ഹെയറിൻ്റെ ഓരോ പോർഷൻസും നോക്കിയിട്ട് വളരെ സാവധാനം ഞാനിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഏകദേശം നമ്മൾ ഫസ്റ്റ് ലെയർ ഫുള്ളായിട്ട് നമ്മൾ ഡാർക്ക് യെല്ലോ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രൗൺ ഷെയ്ഡ് എടുക്കാം. ഡോംസ് എന്ന 24 ഷെയ്ഡ് അടങ്ങുന്ന ഡോംസ് കളർ പെൻസിലിൽ നമുക്ക് ബ്രൗൺ ഷെയ്ഡ് ഞാനിവിടെ എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ആ ഹെയറിൻ്റെ സ്ട്രോക്സ് നമ്മൾ എങ്ങോട്ടേക്കാണോ ആ ഹെയറിൻ്റെ വളവുള്ളത് അത് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഈ ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ട് നമുക്ക് ആ ഡയറക്ഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക കൂട്ടുകാരെ, നമ്മൾ ബ്രൗൺ ഷെയ്ഡ് എപ്പോഴും നമുക്ക് കളർ പെൻസിൽ എപ്പോഴും നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഷാർപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ബ്രൗൺ ഷെയ്ഡ് നല്ല ഷാർപ്പായിട്ട് വെച്ചിട്ടുള്ളത് നോക്കുക. ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ആക്ച്വലി ഇവിടെ നമുക്ക് പിക്ചർ കാണുന്ന ബ്ലൂ ഷെയ്ഡാണ്, പക്ഷെ നമ്മൾ first layer, second layer, third layer അങ്ങനെ ഫോർത്ത് ലെയറോടെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ബ്രൗൺ ഷെയ്ഡ് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഡയറക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഡയറക്ഷൻ എവിടേക്കാണോ ഹെയറിൻ്റെ ഡയറക്ഷൻ പോകുന്നത് ആ ഒരു ഡയറക്ഷൻ ഞാനിവിടെ കറക്റ്റായിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആ വളവും ആ ഒരു ഷേപ്പും ഹെയറിൻ്റെ ഓരോരോ ഹെയറും ഞാൻ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ഇവിടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഒരു റിയലിസ്റ്റിക് ഹെയറിൻ്റെ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം ശ്രദ്ധിക്കുക, ഇവിടെ നോക്കുക, ആ ഒരു ഹെയറിൻ്റെ പോർഷൻസ് നോക്കുക. അത് പോർഷൻസാണ് ഞാൻ അവിടെ ജസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ലൈറ്റ് ഷെയ്ഡ്, അതുപോലെ തന്നെ ആ ഡാർക്ക് ഷെയ്ഡ്. അപ്പോൾ ഞാനിവിടെ വീണ്ടും ഞാൻ ബ്രൗൺ വെച്ചിട്ട് ഞാൻ ബാക്കിയുള്ള ഭാഗം ഞാൻ ഇവിടെ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹെയറിൻ്റെ സ്ട്രോക്സ് വളവൊക്കെ ഞാനിവിടെ ശ്രദ്ധിച്ച് വളരെ സാവധാനം ഞാൻ ഇവിടെ മാർക്ക് എടുക്കുന്നു.
നമ്മൾ ഓരോ മുടിയുടെ ഡയറക്ഷനും കറക്റ്റായിട്ട് ആ ഒരു ലെവലിൽ നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇവിടെ നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ ഓരോ മുടിയുടെ ഡയറക്ഷനും കറക്റ്റായിട്ട് ആ ഒരു ആംഗിളിൽ ഞാൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് ബ്രൗൺ ഷെയ്ഡാണ്. 24 ഷെയ്ഡ് അടങ്ങുന്ന ഡോംസ് എന്ന കളർ പെൻസിലിൻ്റെ ആ ഒരു ഷെയ്ഡ് വെച്ചിട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ലെയർ ഏകദേശം നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ലെയർ ഓൾറെഡി നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ലെയറായിട്ട് ഇവിടെ യൂസ് ചെയ്യാം നമുക്ക് ബ്ലൂ ഷെയ്ഡ്. അപ്പോൾ ഓക്കെ, ഡോംസിൻ്റെ ആ ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ റെഫറൻസ് പിക്ചറിൽ കുറച്ച് ബ്ലൂ ഷെയ്ഡ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ബ്ലൂ ഷെയ്ഡ് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, പെൻസിൽസ് എപ്പോഴും ഷാർപ്പായിട്ട് വെക്കുക. എന്നാൽ മാത്രമേ നമുക്കൊരു മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ. നിങ്ങൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും ഫുള്ളായിട്ട് ബ്ലൂ ഷെയ്ഡ്സാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ഞാൻ പറയുക, ഫസ്റ്റ് ലെയർ നമ്മൾ യെല്ലോ അപ്ലൈ ചെയ്ത്, പിന്നെ ബ്രൗൺ ഷെയ്ഡ് അപ്ലൈ ചെയ്തു, പിന്നെ ബ്ലൂ ഷെയ്ഡ് അപ്ലൈ ചെയ്തു. അപ്പം നമുക്ക് പിക്ചറിൽ കുറച്ച് ബ്ലൂ ആയിട്ട് കാണിക്കും. പക്ഷേ നമ്മളെപ്പോഴും 2-3 ലെയർ അപ്ലൈ ചെയ്യുക. കളർ പെൻസിൽ എപ്പോഴും 2-3 ലെയർ അപ്ലൈ ചെയ്യുക. അപ്പം ഞാനിവിടെ ബ്ലൂ ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്യുകയാണ്. ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ ഫുൾ ലൈറ്റായിട്ട് കൊടുക്കുകയാണ്. ലൈറ്റ് ഷെയ്ഡായിട്ട് നമ്മളിവിടെ ആ മുടിയുടെ ഡയറക്ഷൻസിൽ എവിടേക്കാണ് ലൈറ്റ്നെസ് ഉള്ളത് അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മളിവിടെ ആ ബ്ലൂ ഷെയ്ഡ് ഞാനിവിടെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ സാവധാനം ആ സ്ട്രോക്സ് നോക്കിയിട്ട് എങ്ങോട്ടൊക്കെയാണോ ഹെയർ പോകുന്നത് അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഞാനിവിടെ ആ ബെൻഡും ആ ഹെയറിൻ്റെ ആ വളവൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കുക, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ആ വളവൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഇവിടെ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ലെയർ വൈസ് ലെയർ ചെയ്താൽ നിങ്ങൾക്ക് ഹെയറിൻ്റെ റിസൾട്ട് എന്ന് വെച്ചാൽ നമുക്ക് ഒരു അടിപൊളി റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ഡയറക്റ്റായിട്ട് ബിഗിനേഴ്സൊക്കെ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഡയറക്റ്റായിട്ട് നമ്മൾ ബ്ലാക്ക് അപ്ലൈ ചെയ്യും. അങ്ങനെ ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. കളർ പെൻസിൽ നമുക്ക് ലെയർ വൈസ് ലെയർ വേണം ചെയ്യാൻ. സെയിം പ്രോസസ്സാണ് നമുക്ക് പെൻസിൽ ഡ്രോയിങ് ചെയ്യുന്നുള്ളത്. പെൻസിൽ ഡ്രോയിങ് നമുക്ക് ലൈറ്റ് ഷെയ്ഡിൽ നിന്ന് നമുക്ക് ഡാർക്ക് ഷെയ്ഡിൽ പോകണം. അതുപോലെ തന്നെയാണ് ഇവിടെ നമ്മൾ കളർ പെൻസിൽ ഡ്രോയിങ്ങിൽ ചെയ്യുന്നത്. നമ്മൾ ഓരോ കളർ വേണം അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ നോക്കുക, ബ്ലൂ ഷെയ്ഡ്സ് ഞാൻ ഇവിടെ കൊടുക്കുകയാണ്. ലൈറ്റ്നെസ്സുള്ള ഭാഗമൊക്കെ നമ്മളിവിടെ ബ്ലൂ ഷെയ്ഡ് കൊടുക്കുകയാണ്. ബ്ലൂ ഷെയ്ഡിൻ്റെ സ്ട്രോക്സ് ഞാൻ കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എവിടേക്കാണോ ആ ബെൻഡ് ഉള്ളത്, എവിടേക്കാണോ ആ കർവ് ഉള്ളത് അതൊന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക. ലൈറ്റ്നെസ് ഷെയ്ഡുള്ളത്, അതുപോലെ തന്നെ ലൈറ്റ്നെസ്, അതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡ് എവിടേക്കാണുള്ളത് ഞാൻ ഇവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ മാസ് ലൂമോഗ്രാഫിക് എന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് ഇവിടെ കൊടുക്കുന്നത്. എന്നുവെച്ചാൽ നമുക്ക് കളർ പെൻസിൽ കുറച്ച് നമുക്ക് ബ്ലാക്ക്നെസ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ അപ്ലൈ ചെയ്യുന്നത് മാർസ് ലൂമോഗ്രാഫിക് എന്ന ഒരു പെൻസിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ബ്ലാക്ക് ഷെയ്ഡുള്ള ഒരു മാർസ് ലൂമോഗ്രാഫിക് എന്ന ഒരു പെൻസിൽസാണ്. അപ്പോൾ ഇത് വെച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെയറിൻ്റെ ഒരു റിയലിസ്റ്റിക് ലുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും ഇത് വാങ്ങാൻ ശ്രമിക്കുക. നോർമൽ നമുക്ക് കളർ പെൻസിൽ ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടാവും, പക്ഷേ അത് അത്ര കട്ടി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ ഒരു ഷെയ്ഡാണ് അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ നോക്കുക, ഇനിയാണ് നമുക്ക് ഫൈനൽ സ്റ്റേജിൽ വരുന്നത്. നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് രണ്ട് നമ്മൾ ലെയർ അപ്ലൈ ചെയ്തു, ഇത് മൂന്നാമത്തെ ലെയറാണ്. നമുക്ക് ലാസ്റ്റ് ലെയർ കൂടെ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഷെയ്ഡ് വെച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഷെയ്ഡ് ലൈറ്റ് അതുപോലെ തന്നെ നോക്കിയിട്ട് ഡാർക്ക്നെസ് ലൈറ്റ്നെസ് നോക്കിയിട്ട് നമുക്ക് ഇവിടെ ഷെയ്ഡ് എടുക്കാം. അപ്പോൾ ബ്ലൂ ഷെയ്ഡ് ഇവിടെ അധികം ഉള്ളത് കൊണ്ട് തന്നെ ഞാനിവിടെ നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക, ബ്ലൂ ഷെയ്ഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ബ്ലൂ ഷെയ്ഡ് കൊടുത്തു. അതിനുശേഷം നമ്മൾ മാർസ് ലൂമോഗ്രാഫിക് 8B pencil ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ആ ഷെയ്ഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബ്ലാക്ക് പെൻസിൽസ് നിങ്ങൾക്ക് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ട് അതുപോലെ തന്നെ ആമസോണിൽ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, ഞാൻ ഷെയ്ഡ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ ഷെയ്ഡ് എടുക്കുക. നിങ്ങൾ ഹെയർ ഡ്രോയിങ്ങിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഒരു ട്യൂട്ടോറിയലാണ്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടൊരു ട്യൂട്ടോറിയലാണ് ഞാൻ പറയുന്നു. അപ്പോൾ കുറേ കൂട്ടുകാരുണ്ടാവും നിങ്ങൾക്ക് പൈസ കൊടുത്ത് പഠിക്കാൻ പറ്റാത്ത കുറേ കൂട്ടുകാരുണ്ടാവും, എനിക്കറിയാം. അപ്പോൾ ആ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാനിവിടെ ഡ്രോയിങ് ട്യൂട്ടോറിയൽ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അടിപൊളി ട്യൂട്ടോറിയലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് നോക്കുക, ഏകദേശം നമ്മളെ ഹെയറിൻ്റെ ഒരു പോർഷൻസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സാവധാനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇത്. കുറച്ച് ലോങ് ആയിരിക്കും വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഓരോ പാർട്ട് വൈസായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹെയറിൻ്റെ ഈ ട്യൂട്ടോറിയൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.